ഞാനൊക്കെ സത്യം പറയാലോ, ഞാൻ മദർസയിൽ ആറാം ക്ലാസ് വരെ പോയ ഒരാളാണ്. പക്ഷെ മദ്രസയിൽ എന്നെ പഠിപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇപ്പൊ എനിക്ക് ആലോചിക്കുമ്പോ ഏഹ് ദേഷ്യമൊക്കെ വരും. അപ്പോ അത്
നിങ്ങൾ ഈ മദ്രസ സംസ്കാരത്തിനെ ഇല്ലാതാക്കണം എന്തിനാണെന്നറിയോ? ഇതൊക്കെ സൊസൈറ്റിയിൽ ഭയങ്കര കയ്യടിയാണ്. മദ്രസയിലെ ഉസ്താദുമാർ മോശമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വ്യൂവേഴ്സ് കിട്ടും, അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കയ്യടി കിട്ടും, മറ്റുള്ള ചാനലുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. മദ്രസയിലെ ഉസ്താദുമാരെയും മദ്രസയുടെ സംസ്കാരത്തെയും മുസ്ലിങ്ങളെയും വളരെ മോശം രീതിയിൽ സംസാരിക്കുന്ന രണ്ട് സെലിബ്രിറ്റികൾ ഒരു വീഡിയോ കണ്ടു. രണ്ട് മുസ്ലിങ്ങൾ തന്നെയാണ്. ഒന്ന് റസ്മിൻ എന്നൊരു ബിഗ് ബോസ് താരം, പിന്നൊന്ന് fara shibila എന്ന് പേരുള്ള ഒരു സിനിമാ നടിയും. എന്തിനാണ് ഇവരിത് പറയുന്നത് എനിക്ക് മനസ്സിലായില്ല. ആ ഒരു വിഷയം സംസാരിക്കാണ്ട് അതോടൊപ്പം തന്നെ ഒരു യുവാവിനെ കുറിച്ചിട്ട്, കാസർഗോഡ് ഒരു യുവാവ്, വല്ലാത്ത സങ്കടം തോന്നി. ഞാൻ ആ യുവാവിന് മുബാഷിർ എന്നങ്ങാനാണ് പേര്. പക്ഷേ അദ്ദേഹം ഒരു പോക്സോ കേസിൽ പോലീസിന്റെ കസ്റ്റഡിയിൽ വന്നിട്ട് മരണപ്പെട്ടു. വളരെ ദുരൂഹ സാഹചര്യത്തിലാണ് മരണപ്പെടുന്നത്. ആ യുവാവിൻ്റെ ഒരു കഥ കേട്ടപ്പോൾ ഒന്ന് നമ്മൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് തോന്നി. അദ്ദേഹത്തിന്റെ കേസും കാര്യങ്ങളൊക്കെ വളരെ സംശയത്തിൻ്റെ ഒരു കാര്യമാണ്. അപ്പൊ ഞാൻ ഈ മദ്രസയിലെ വിഷയം ഞാൻ പറയാം. ഒരു നടി പറയാണ്, fara shibila എന്നൊരു നടി, മദ്രസയിൽ പഠിപ്പിക്കുന്ന ആളുകൾ ഒട്ടും സംസ്കാരമില്ലാത്ത ആളുകളാണ്. ഇങ്ങനെ മദ്രസയിലെ ഉസ്താദുമാരെ വളരെ മോശക്കാരായിട്ട് സംസാരിക്കുന്ന ഒരു ഒരു വീഡിയോ. എന്തിനാണ് ആ നടി ഒരു മുസ്ലിമായിട്ട് ജനിച്ച്? നിങ്ങൾ സിനിമാ നടി എന്ത് മണ്ണാങ്കട്ടെ ആയിക്കോട്ടെ, ഒന്നാമത് ഈ പേര് ഷിബിലി എന്നുണ്ടെങ്കിലും ഫറ എന്നുണ്ടെങ്കിലും അതൊന്നും മുസ്ലിം ഐഡന്റിറ്റി ആവില്ല. അതിനൊക്കെ ഉള്ളിൻ്റെ ഉള്ളിലെ ഒരു ഈമ എന്ന് പറഞ്ഞ സാധനം വേണം. എന്നിട്ട് ഈ മദ്രസയിലെ ഉസ്താദുമാരെ സമൂഹത്തിന്റെ മുന്നിൽ മോശക്കാരാക്കുക. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഉസ്താദുമാരെ അടിക്കുന്നതാണോ പ്രശ്നം? അതല്ല ഉസ്താദുമാർ എന്തെങ്കിലും കേസിൽ അകപ്പെട്ടതോ? അങ്ങനെയാണെങ്കിൽ എത്ര സ്കൂൾ ഹെഡ് മാസ്റ്റർമാർ, കോളേജ് അധ്യാപകർ, അതേപോലെ സ്കൂളുകളിലെ മറ്റു അധ്യാപകർ, എല്ലാ ഫീൽഡിലും സമാനമായ കേസുകളില്ലേ? എവിടെയെങ്കിലും നിങ്ങൾ സ്കൂളുകൾ മോശമാണ്, സ്കൂളുകൾ അധ്യാപകർ മോശമാണ് എന്ന രീതിയിൽ നിങ്ങൾ വീഡിയോ കാണും. ഒരു സിനിമാ നടി ഇറക്കൂല. അപ്പോൾ ഇത് മദ്രസയിലെ ഉസ്താദുമാരെ മെക്കെട്ട് കയറിക്കഴിഞ്ഞാൽ ആരും പ്രതികരിക്കൂല എന്ന് കരുതിയിട്ടാണോ നിങ്ങൾ ഈ മദ്രസ സംസ്കാരത്തിന് ഇല്ലാതാക്കണം എന്തിനാണെന്നറിയോ? ഇതൊക്കെ സൊസൈറ്റിയിൽ ഭയങ്കര കയ്യടിയാണ്. മദ്രസയിലെ ഉസ്താദുമാർ മോശമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വ്യൂവേഴ്സ് കിട്ടും, അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കയ്യടി കിട്ടും, മറ്റുള്ള ചാനലുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ റസ്മിൻ എന്നൊരു ബിഗ് ബോസ് താരം, ആരാണ് ഇവരൊക്കെ? റസ്മിനൊക്കെ ഇങ്ങനെ പറയണ നിങ്ങൾ കേൾക്കണം. മുസ്ലിങ്ങളെ കുറിച്ച്, നിസ്കരിക്കുന്നതിനെ കുറിച്ചിട്ട്, നിസ്കരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പറ്റൂല, ഖുർആൻ ഓതാൻ പറഞ്ഞാൽ പറ്റൂല, അവൾക്ക് മദ്രസ പറ്റൂല, മദ്രസയൊക്കെ മോശമാണ്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടോക്ക്.
എനിക്ക് എന്റെ കാഴ്ചപ്പാട്, എന്റെ തീരുമാനം, എന്റെ അതേ അഭിപ്രായം ആയിരിക്കില്ല എന്റെ അനിയന്, എന്റെ ചേച്ചിക്ക്, അല്ലെങ്കിൽ എന്റെ ഉമ്മാക്ക്. പക്ഷെ ഞാൻ അതിനെ എതിർക്കാൻ പോകുന്നില്ല. ഇപ്പൊ അവരെന്നോട് നീ എന്താ നിസ്കരിക്കാതെ, നീ അങ്ങനെ ചെയ്യണം, നീ ഖുർആൻ ഓതണം പറയാറില്ല. പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് അവർക്കറിയാം. പക്ഷെ അതുപോലെ ഞാനും ഉമ്മ ഓതാൻ പാടില്ല, അതിന്റെ ആവശ്യമില്ല. അവർക്ക് എന്താണോ ഫീൽ ചെയ്യണമെന്ന്, അവർക്ക് എന്ത് ചെയ്യുമ്പോഴാണോ സമാധാനം, സമാധാനം അവർക്ക് കിട്ടിക്കോട്ടെ. എനിക്ക് ട്രാവൽ ചെയ്യുമ്പോൾ സമാധാനം കിട്ടുന്നു, എനിക്ക് പ- പത്താൾക്കാരെ കാണുമ്പോൾ സമാധാനം കിട്ടുന്നു, സന്തോഷം കിട്ടുന്നു, സംസാരിക്കുന്നു, പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നു, മനസ്സിലാക്കുന്നു. ഞാനൊക്കെ സത്യം പറയാലോ, ഞാൻ മദർസയിൽ ആറാം ക്ലാസ് വരെ പോയ ഒരാളാണ്. പക്ഷെ മദ്രസയിൽ എന്നെ പഠിപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇപ്പൊ എനിക്ക് ആലോചിക്കുമ്പോ ദേഷ്യമൊക്കെ വരും. അപ്പോ അത് തിരിച്ചറിവുകളാണ്. ഓരോ സിറ്റുവേഷൻ ഓരോ സ്റ്റേജിൽ നമ്മള് ലോകം കാണാന്ന് പറയില്ലേ, നമ്മളിങ്ങനെ ഓരോന്ന് കാണുകയും അറിയുകയും ഓരോ ആൾക്കാരോട് സംസാരിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുന്നത്.
ഒരു കാര്യം ഞാൻ പറയാം, ഈ വൃത്തികെട്ട സ്വഭാവം മുസ്ലിം മതത്തിൽ ഇസ്ലാം മതത്തിൽ ജനിച്ച ഇതുപോലെയുള്ള സെലിബ്രിറ്റികൾക്ക് ഉണ്ടാവുള്ളൂ. നിങ്ങൾ ഏതെങ്കിലും ഒരു നടിമാർ, അവർ ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ ആവട്ടെ, അവരെ മതത്തിനെ പരിഹസിക്കുന്ന രീതിയിൽ ഒന്നും സംസാരിക്കൂലല്ലോ. അവർ ക്രിസ്ത്യാനിയായിട്ട് അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ളതുപോലെ അവർ ജീവിക്കും. അപ്പോൾ നിങ്ങളൊരു വിഭാഗം ആളുകൾ ആദരിക്കുന്ന ഒരു മദ്രസയെയും സംസ്കാരത്തെയും മതത്തിനെയും ഒക്കെ ഇങ്ങനെ മറ്റുള്ളവർക്ക് മുൻപിൽ കടിച്ചു കീറാൻ ഇട്ട് കൊടുക്കുന്ന ഒരു സാഹചര്യം എന്തിനാണ്? ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ നടിയോ അല്ലെങ്കിൽ ഒരു ഹിന്ദു നടിയോ മറ്റേതെങ്കിലും മതവിഭാഗത്തിൽ നടിയോ അവരവരുടെ മതവിഭാഗത്തിനൊന്നും പറയില്ല. അവർക്കൊരു ബോധമുണ്ട്, റെസ്പെക്റ്റ് ഉണ്ട്, അവർക്ക് അവരുടെ മതത്തിൽ ഭയങ്കര വാല്യൂസ് ഉണ്ട്. ഇവർ പഠിപ്പിച്ച് വളരുന്നത് തന്നെ എങ്ങനെയാണെന്നറിയോ? വാല്യൂസ് ഇല്ലാതെ. അത് fara shibila ഞാൻ എൻ്റെ fara shibila ഇന്റർവ്യൂവിൽ പറയാം, ഞാൻ എൻ്റെ കുട്ടികൾക്ക് ഞാൻ മതം പഠിപ്പിച്ചു കൊടുക്കൂല. മതത്തിന്റെ സംസ് എന്താണ് ഇപ്പൊ ഈ മദ്രസയിൽ പഠിപ്പിച്ചു കൊടുക്കുന്നത്? ബാത്റൂമിൽ കടക്കുമ്പോൾ നിങ്ങൾ തല മറക്കണം. ഇത് ഇന്നത്തെ ശാസ്ത്രം പറഞ്ഞു കൊടുക്കുകയാണ്. നിങ്ങൾ തല മറക്കണം, നിങ്ങൾ മൊബൈൽ കൊണ്ടുപോകരുത്, നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ അണുക്കളുണ്ട് എന്ന് ഇസ്ലാം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. നമ്മൾ അതിനുള്ളിൽ അതിന് പറഞ്ഞൊരു വേർഡെന്താണ്? അതിനുള്ളിൽ പിശാചുണ്ട് എന്നുള്ളതാണ്. ആ അണു എന്നൊക്കെ പറഞ്ഞാൽ അന്ന് മനസ്സിലാവും, ഒരു നെഗറ്റീവ് എനർജി, അതാണ് ആ പിശാചിന് അർത്ഥം. ഇങ്ങനെ നമുക്ക് നമ്മുടെ ലൈഫിൽ സംസ്കാരത്തിന് ആവശ്യമായ സാധനങ്ങൾ, ഒരാളെ കാണുമ്പോൾ അഭിവാദ്യങ്ങൾ പറയണം, ഒരാളെ മുതിർന്നവരെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണം, കുഞ്ഞുങ്ങളോട് കരുണ കാണിക്കണം, ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നതാണോ മദ്രസയിൽ? മദ്രസയിൽ ഇതല്ലേ നമസ്കരിക്കാൻ പഠിപ്പിച്ചു കൊടുക്കുന്നു, അല്ല ഹജ്ജിന്റെ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നു, ഖുർആൻ ഓതാൻ പഠിപ്പിച്ചു, അല്ലാതെ ആളെ കൊല്ലാനോ അല്ലെങ്കിൽ ഇതിൽ രാഷ്ട്രീയമോ അല്ലെങ്കിൽ ഇതൊക്കെ ഇതൊന്നും മദ്രസയിലില്ലല്ലോ. അപ്പൊ എന്ത് എന്ത് സംസ്കാരമില്ലായ്മയാണ് ഇവർക്കുണ്ടായത്? പിന്നെ ആളുകളുടെ സ്വഭാവ ദൂഷ്യങ്ങളോ, അത് ആളുകളുടെ പ്രശ്നങ്ങളല്ലേ, ആ സംസ്കാരത്തിന്റെ അല്ലല്ലോ. ഞാൻ ഇപ്പൊ നാളെ ചാവക്കാട് പോയപ്പോൾ ഒരു സുന്നി കുടുംബം തന്നെയാണ്. സുന്നി കുടുംബം എന്നോട് പറഞ്ഞു, ഞാൻ നിങ്ങൾ എൻ്റെ കുട്ടീനെ മദ്രസയിൽ നിന്ന് വെട്ടി മാറ്റിയിട്ട് ഞാൻ സുന്നികളെ നിന്ന് മാറ്റിയിട്ട് ഞാൻ മുജാഹിദ മുജാഹിദ ജമാഅത്തേരെ മദ്രസയെ കൊണ്ടുപോയി ചേർത്ത് എന്ന് വെച്ചാൽ ആ ഉസ്താദ് ശരിയല്ല. അതൊരു വ്യക്തിയുടെ പ്രശ്നമായിരിക്കാം. ഒരു അതിന് ഒരപ്പോഴും പറഞ്ഞിട്ടുണ്ട് കേട്ടോ, മദ്രസയിൽ പ്രശ്നം ഉണ്ടായിട്ടൊന്നുമല്ല, ഉസ്താദ് ഒരു തരത്തിൽ കുട്ടികളൊരു കാര്യം ഒരു ശ്രദ്ധയില്ല. അപ്പൊ എനിക്ക് തോന്നി കുറച്ചങ്ങോട്ട് ദൂരെയാണെങ്കിലും ഒരു ജമാഅത്ത് ഇസ്ലാമിയുടെ മദ്രസയിൽ കൊണ്ടാക്കാൻ. പുതിയ സമൂഹം മദ്രസനെ നന്നായിട്ട് കാണുന്നുണ്ട്. മദ്രസ എന്ന് പറയുന്ന സംസ്കാരത്തെ തന്നെ അടച്ചാക്ഷേപിക്കുന്ന രീതിയിൽ ഇവരൊക്കെ പറയാൻ കാരണം എന്താ അറിയോ? ഇവർക്കൊക്കെ നിങ്ങളുടെ സ്വാതന്ത്ര്യം ഇവിടെ കിട്ടുന്നത് കൊണ്ടാണ്. ഇതൊക്കെ മരിച്ചു പോണത് വരെ പറയുള്ളൂ. മറ്റുള്ള മതക്കാർക്ക് മുൻപിൽ ഈ മദ്രസ എന്നുള്ളത് മദ്രസ സംസ്കാരത്തെയൊക്കെ മോശമാക്കി പറഞ്ഞാൽ ഇവർക്ക് ഭയങ്കര കയ്യടിയാണ്. അല്ലെങ്കിൽ ഇവരിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര നിറഞ്ഞു നിൽക്കുകയാണ്. ഇതിനു വേണ്ടിയാണ് ഈ തെണ്ടിത്തരം ചെയ്യുന്നത്. വളരെ ഇവരൊക്കെയാണ് ഇപ്പോഴത്തെ സമൂഹം ആദരിക്കുന്നത്, ഇവരെ വീഡിയോസൊക്കെ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതിന് മറുപടി പറയൽ നിർബന്ധമാണെന്ന് തോന്നിയിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. കൂട്ടത്തിൽ ഞാൻ പറഞ്ഞല്ലോ കാസർഗോഡുള്ള ഒരു യുവാവിൻ്റെ ഒരു, അപ്പൊ അദ്ദേഹം ഇപ്പൊ രണ്ട് ദിവസം മുൻപാണ് പോക്സോ കേസിലകപ്പെട്ട ഈ മനുഷ്യനെ എന്താ റിമാൻഡിൽ കഴിയുന്നതിനിടയിൽ മരിച്ചത് കാണപ്പെട്ടത്. അപ്പോൾ അറ്റാക്കല്ല മരണ കാരണം, രക്തം കട്ട പിടിച്ചെന്നൊക്കെ. അപ്പോൾ എന്താ അതിൻ്റെ സംഭവം എന്ന് വെച്ചാൽ, ഇവൻക്കൊരു പത്തിരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് വയസ്സുണ്ടാവുന്ന സമയത്ത് രണ്ടായിരത്തി ആറിലോ പതിനാറിലോ ആണ് ഒരു ഒരു അടിപിടി ഉണ്ടായി. അപ്പോൾ അടിപിടി ഉണ്ടാകുമ്പോൾ അപ്പുറത്തുള്ളവന് പതിനേഴ് വയസ്സാവാത്തൊരു കുട്ടിയാണ്, പതിനേഴ് വയസ്സാവാത്ത ഒരാളാണ്. അങ്ങനെ ആ അടിപിടിക്കടയിൽ അവരൊരു പോക്സോ വകുപ്പും കൂടി കൂട്ടിച്ചേർത്ത്, കാരണം ഓൻ ചെറിയ കുട്ടിയാണല്ലോ, അപ്പോൾ ആ കേസിന് ബലം കിട്ടാൻ വേണ്ടി ചെയ്താട്ടല്ല, അല്ലാതെ ഒരു പോക്സോൻ്റെ കേസും ഈ യുവാവ് ചെയ്തിട്ടില്ല. അങ്ങനെ അന്നത് ഭയങ്കര കേസായി. ഇവൻ കുറച്ചു കാലം ഒളിവിലെന്തൊക്കെയായി. അവന് ആ പാവങ്ങളാണ് ഇവൻ്റെ ഉപ്പ പറഞ്ഞു, പൊന്നു മോനെ ഇവിടെ നിൽക്കണ്ട. അങ്ങനെ എങ്ങനെയൊക്കെയോ ഓൻ ഗൾഫിൽ പോയി രക്ഷപ്പെട്ട് കുറേ കാലം ഗൾഫിലായിരുന്നു. അങ്ങനെ ഇവന് ഇവൻ്റെ ഉപ്പ പാവം മരണപ്പെട്ടു. പാവങ്ങളാണ്, കേസും കൂട്ടൊക്കെ ആയിട്ട് നിൽക്കാനും ഇതൊക്കെ കേസായിട്ട് നേരിടാനുമുള്ള ശേഷിയില്ലാത്തൊരു പാവം കുടുംബം. അങ്ങനെ ഇവന് ഗൾഫിൽ നിന്ന് വന്നു. ഉപ്പാടൊക്കെ മരണശേഷം ഗൾഫിൽ നിന്ന് വന്നാൽ ഉമ്മാനായിട്ട് ബൈക്കിൽ പോണ സമയത്ത് ഒരു ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി. ആ ആക്സിഡൻറ്റിൽ ഇവൻക്ക് ചെറിയ പരിക്കുള്ളൂ, ഉമ്മാക്ക് ലേശം കാര്യമായ പരിക്കുണ്ട്. അങ്ങനെ ഈ ഈ അപകടം നടന്നാൽ ഇത് സ്റ്റേഷനിൽ അറിയിക്കണമല്ലോ. അങ്ങനെ ഇവന് സ്റ്റേഷനിലേക്ക് വന്നതാണ്. അപ്പോഴാണ് പഴയ പോക്സോ കേസ് പൊക്കിയെടുത്ത് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവനെ കാണാൻ വേണ്ടി ഇവൻ്റെ വീട്ടുകാർ ഉമ്മ കൂടി വന്നപ്പോൾ അവൻ ഉമ്മാട് പറഞ്ഞു, പൊന്നുമ്മ ഇന്നെ പോലീസുകാർ ഒരുപാട് മർദ്ദിക്കുന്നുണ്ട്, അടിക്കുന്നുണ്ട്, എന്തൊക്കെയോ ഗുളികയൊക്കെ തരുന്നുണ്ട്, എന്നെ കൊണ്ട് പറ്റണില്ല ഉമ്മ എന്ന് കരഞ്ഞു പറഞ്ഞതാ ആ ഉമ്മ. പാവങ്ങൾ. അത് കഴിഞ്ഞിട്ട് ഇവനെ റിമാൻഡിൽ അയച്ചിട്ട് അവിടെ നിന്നാണ് ഈ കുട്ടി മരണപ്പെട്ടത്. അങ്ങനെ ഒരു തരത്തിലുള്ളൊരു മോശമുള്ള ഒരാളല്ല. നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഒരു പ്രശ്നം ആലോചിച്ച് നോക്ക് നിങ്ങൾ. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹബത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. കാസർഗോഡാണ്. ഒരു പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ വിഷയം അറിയുന്ന ആളുകളുണ്ടെങ്കിൽ താഴെ വിവരങ്ങൾ പങ്കുവെക്കുക. അത് കണ്ടപ്പോൾ നമ്മുടെ നമ്മുടെ ഈ ചാനൽ കാണുന്ന ആളുകളൊന്ന് ദുആ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ആ വിഷയം പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് ഞാനിപ്പോഴും ഈ ഒരു ഏർക്കാട് തന്നെയാണ്. ഇപ്പോൾ തണുപ്പ് ഒരുപാട് കൂടിയ കാരണം ഞാനിവിടെ സെറ്ററൊക്കെ വാങ്ങി ഇരുന്നൂറ് റുപ്യുള്ളൂ. ലാഭം തന്നെ എന്ന് പ്രതീക്ഷിക്കണം. ഇപ്പോൾ കുറച്ച് ആശ്വാസമുണ്ട്. ഇപ്പം ഇന്നലത്തെ പോലെ വർച്ചിലൊന്നുമില്ല. നന്നായിട്ട് ഇന്നലെ ഞങ്ങൾ ഫുള്ള് പകല് മുഴുവനും രാവിലെയൊക്കെ നല്ല മഴ ഇങ്ങനെ പെയ്യുക, അത്യാവശ്യം ഒരു മഴയുണ്ട്. പിന്നെ മൂടൽ മഞ്ഞിങ്ങനെ കാണൂല നമുക്ക്, നട്ടുച്ച നേരത്തും ഒന്നും കാണൂല. ഞങ്ങൾ ഇവിടുന്ന് ഞങ്ങളുടെ താമസ സ്ഥലത്ത് നിന്ന് ഒരു ബൈക്കിൽ ബൈക്ക് എടുത്തിട്ടാണ് ഞങ്ങൾ എന്ത് ചെയ്തത്, ഒരു നാലഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ള ലേക്കും ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് പോയത്. ബൈക്കിൽ പോകുമ്പോൾ ഉച്ചക്ക് പോണ സമയത്തും നമുക്ക് മൂടൽമഞ്ഞ്, ഈ കോടമഞ്ഞ് കാരണം ഒന്നും ഇങ്ങോട്ട് പുറത്തേക്ക് കാണാത്തൊരു നല്ല അടിപൊളി മനോഹരമായ നല്ല കാറ്റാടി മരങ്ങളും. ഇവിടെ എന്ന് പറഞ്ഞാൽ ഓറഞ്ച് കൃഷി, കാപ്പി കൃഷി, ഇതാണ് ഇവിടെ മെയിൻ. വളരെ ചരിത്ര പ്രസിദ്ധമായ സ്ഥലമാണ് ഈ ഏർക്കാട് എന്നൊക്കെ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ആ ഏർക്കാട് ഇവിടെ അതിൻ്റെ അടുത്തുണ്ടല്ലോ ഒരു നദി, ആ പുഴ അവിടെ പോയി പുഴ അവിടെ പോയിട്ട് ബോട്ടിംഗ് ഒക്കെ ഉണ്ട്, കാണണ്ടേ. ഞങ്ങളവിടെ നല്ല ഉച്ചക്ക് നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ച് കബാബൊക്കെ കഴിച്ചിട്ട് പിന്നെ ഇന്നലെ ഫുഡ് കഴിച്ചില്ല, ആ ഒറ്റ കഴിക്കൽ മാത്രം. പിന്നെ രാത്രി കഴിക്കാൻ വേണ്ടി കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്ത് നേരെ റൂമിൽ ഇങ്ങോട്ട് നടന്ന് ഒരു ഈവനിങ് വാക്ക് ആയിക്കോട്ടെ എന്ന് കരുതി ആ മലകളൊക്കെ കയറിയിട്ട് അടിപൊളി. ഞങ്ങൾ ഇവിടുന്ന് ആദ്യം തന്നെ ലൊക്കേഷൻ ഇട്ടിട്ടാണ് പോയത്, ലൊക്കേഷൻ എടുത്ത് ചെയ്തത്. പിന്നെ ഞങ്ങൾ ആ മലകളൊക്കെ താണ്ടിയിട്ട് ഒരു നാലഞ്ച് കിലോമീറ്റർ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്ന് അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവിടെ ഇവിടെ വന്ന് നല്ല ചൂട് കായിട്ട്, കാരണം അത്രയും ഒരു ഇതിലിങ്ങനെ മരങ്ങൾ കത്തിച്ചിട്ടേ, ചെറിയ വിറക് കൊള്ളി കത്തിച്ചിട്ട് ഇങ്ങനെ ചൂടാക്കണം. നല്ല എൻ്റെ ലൈഫിലൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഏർക്കാട്. അപ്പോൾ ഇൻഷാ അല്ലാ ഒരു സന്തോഷം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇൻഷാ അല്ലാ നാട്ടിലേക്ക് തിരിക്കും. ഇവിടുന്ന് നേരെ സേലത്തേക്ക്, സേലത്ത് നിന്ന് അങ്ങനെ തൃശ്ശൂർ ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു യാത്ര. അപ്പോൾ ഞാനിപ്പോൾ അത് എൻ്റെ യാത്രയുടെ വിശേഷം ഞാൻ പങ്കുവെച്ചത് നമ്മൾ തമ്മിലുള്ളൊരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഒരു മുബാഷിറിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. മദ്രസക്കെതിരെ എന്ത് തോന്നിയാസം പറയുമ്പോൾ നമ്മൾ പ്രതികരിക്കണം. പ്രതികരിച്ചില്ലെങ്കിൽ നാളെ പടച്ചോൻ ചോദിക്കും. കാരണം നമ്മളെ കുട്ടികൾ ചോദിക്കും, ഇതല്ലല്ലോ മദ്രസയിലുള്ളത്, പിന്നെ എന്താ ഇതുപോലത്തെ ആൾക്കാർ മദ്രസ മദ്രസ പോവാത്തവരിത് വിശ്വസിക്കണേ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇൻഷാ അള്ളാഹ് ഇന്നലത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം പത്തനംതിട്ട ജില്ല എന്നുള്ളതാണ്. നമ്മളിന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ലോകത്ത് പ്രശസ്തമായൊരു പള്ളിയാണ് ബ്ലൂ മോസ്ക് എന്നുള്ളൊരു പള്ളി. ബ്ലൂ മോസ്ക്, നീല പള്ളി എന്നാണ് പറയാ. ഇതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ് ചോദ്യം. ഞാൻ രണ്ട് രാജ്യങ്ങൾ പറയാം. ഒന്ന് തുർക്കി, രണ്ട് ഇറാഖ്. ഇതിലേതാണ് ശരി ഉത്തരം എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.